തുടർച്ചയായി പെയ്യുന്ന മഴ നെൽകർഷകരെ ദുരിതത്തിലാക്കുന്നു. ചക്കുവള്ളം അണക്കരപ്പാടത്ത് കൊയ്തെടുത്ത നെല്ല് ഉണക്കിയെടുക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലാണ് കർഷകർ. ഒരു ഭാഗത്ത് കൊയ്തെടുക്കാനാവാതെ നെല്ല് നശിക്കുകയും ചെയ്യുന്നു. ഉൽപാദന ചെലവിലെ വർധനവും ജോലിക്ക് ആളെ കിട്ടാനുള്ള ക്ഷാമവും മൂലം അണക്കരപ്പാടത്ത് നെൽകൃഷി ഇപ്പോൾ നാമമാത്രമാണ്. നെൽകൃഷിയോടുള്ള താല്പര്യം മൂലം ഇപ്പോഴും മുടങ്ങാതെ പാടത്ത് വിത്തിറക്കുന്ന കർഷകർക്ക് ഇത്തവണത്തെ മഴ വലിയ തിരിച്ചടി സമ്മാനിച്ചു. വിളവെത്തിയ നെൽക്കതിരുകൾ കൊയ്തെടുക്കുന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വലിയ വെല്ലുവിളിയാണ്. നെൽപ്പാടത്തെ ജോലികൾക്ക് സ്ത്രീ തൊഴിലാളികളെ കിട്ടാതായതോടെ പുരുഷന്മാരായ തൊഴിലാളികളാണ് കൊയ്ത്തിനിറങ്ങുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ദിവസവേതനം നൽകി കൊയ്തെടുക്കുന്ന നെല്ല് തുടർച്ചയായി പെയ്യുന്ന മഴ മൂലം ഉണക്കിയെടുക്കാൻ കഴിയുന്നില്ല. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി കർഷകർ പറയുന്നു.
വലിയ പ്രശ്നമായി. പണിക്കാർ കിട്ടാനില്ല, നടാനാളില്ല, കൊയ്യാനാളില്ല, കള പറിക്കാൻ ആളില്ല. ഈ പാടുപെട്ട് ചെയ്തുകൊണ്ട് എല്ലാം കണ്ടത്തിലായിപ്പോയി. ഒരു ഇതിനകത്ത് ഈ പ്രാവശ്യം ഒരു ലാഭം നഷ്ടമോ നഷ്ടമല്ല, ഒരു ലാഭവും ഞങ്ങൾക്കില്ല കൃഷിക്കാർക്ക്.
ഈ മഴയുടെ പ്രശ്നം,
മഴ കാരണം ഇതെല്ലാം ഇങ്ങനെ ആയിപ്പോയത്. ഇപ്പം മഴ ഞങ്ങൾ ആരോട് പറയാനോ? കൃഷിഭവനിൽ നിന്ന് എങ്ങും ഞങ്ങൾക്കൊരു സഹായമില്ല. ഞങ്ങളിങ്ങനെ കിടന്ന് പാടുപെടുക.
പണിക്കാരൊക്കെ ഉണ്ടോ?
പണിക്കാരില്ല ചേട്ടാ. ഇപ്പോൾ ഇതെല്ലാം ഉടവ്. ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം കൊടുത്താണ് ഇത് കൊയ്ത്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു കൊയ്ത്തുകാരന്. മൂന്ന് മണി വരെ അവൻ രണ്ട് മണി വരെ നിൽക്കുന്നത്.
കാലാവസ്ഥ ഇതേ നിലയിൽ തുടർന്നാൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. വെയിലത്ത് ഉണക്കിയെടുക്കേണ്ട വൈക്കോൽ മഴയും തണുപ്പും മൂലം അഴുകി നശിക്കുകയും ചെയ്യുന്നു. അണക്കര മേഖലയിൽ ഇനിയും വിളവെത്തിയ നെൽക്കതിരുകൾ കൊയ്തെടുക്കാൻ ബാക്കിയുണ്ട്. ഭീമമായ ഉൽപാദന ചെലവ് വകവയ്ക്കാതെ നെൽകൃഷി ഇറക്കിയ കർഷകർ ഇതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.